Aqua regia. Nitric ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും മിശ്രിതമാണ് അക്വാറീജിയ. റേഷ്യോ ഒന്ന് is to മൂന്ന്. അക്വാറീജിയ കണ്ടുപിടിച്ചത് Jabir ibn Hayyan. Molecular formula C L three H four N O three. അപ്പോൾ അക്വാറീജിയ എന്ന് പറയുന്നത് നൈട്രിക് ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും മിശ്രിതമാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നൈട്രിക് ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും മിശ്രിതമാണ് അക്വാറീജിയ. ഇതിൻ്റെ റേഷ്യോ ഒന്ന് is to മൂന്ന് എന്നുള്ളതാണ് റേഷ്യോ. അക്വാറീജിയ ലായനിയുടെ നിറം മഞ്ഞ. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നു അക്വാറീജിയ. രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്നത് അക്വാറീജിയ. അക്വാറീജിയയുടെ ലായനിയുടെ നിറം മഞ്ഞ. കുലീന ലോഹങ്ങൾ ലയിക്കുന്ന ലായനി അക്വാറീജിയ. സ്വർണം സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ലായനി അക്വാറീജിയ. കുലീന ലോഹങ്ങളും സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ലായനികളാണ് അക്വാറീജിയ. അക്വാറീജിയയുടെ തന്മാത്രാ ഭാരം നൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത്. അക്വാറീജിയയ്ക്കും അക്വാറീജിയയുമായി സമ്പർക്കം വരികയോ ശ്വസിക്കുകയോ ചെയ്യുന്നത് അപകട അപകടകരമാണ്. ത്വക്ക്, കണ്ണ്, ഗുരുതരമായ പരുക്ക്, പൊള്ളൽ എന്നിവയ്ക്ക് കാരണമാവുകയും വിഷപ്പുക ശ്വസിക്കുന്നത് ശ്വാസകോശത്തിന് അപകടമുണ്ടാക്കുകയും ചെയ്യുന്നു. അക്വാറീജിയ ലായനിയിൽ ജൈവ വസ്തുക്കൾ ചേർക്കുന്നത് പൊട്ടിത്തെറിക്ക് കാരണമാകുന്നു. അക്വാറീജിയ നിറച്ച കുപ്പി ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. അത് സ്ഫോടന സാധ്യത ഉണ്ടാക്കുന്നു. ഉപയോഗത്തിന് മുമ്പ് അക്വാറീജിയ ഫ്രഷ് ആക്കുകയും ഉപയോഗത്തിന് ശേഷം അധികമുള്ള അളവ് നിർവീര്യമാക്കുകയും വേണം.
നിങ്ങൾ ആട്ടി തന്നെ എടുക്കണത് എണ്ണി എന്നിട്ട് ആട്ടാനേ
അക്വാറീജിയ ഏതൊക്കെ ആസിഡുകളുടെ മിശ്രിതമാണ്?
ആ ശരി.
Hydrochloric acid, nitric acid. Previous question ആണ്.
ആട്ടം കിടക്കുമ്പോ കസ്തൂരിയൊക്കെ കിട്ടുമ്പോ.
ആറ്റത്തിൻ്റെ സബ്ഷെല്ലുകളാകാൻ സാധ്യതയില്ലാത്തത് ത്രീ എഫ്. ലെസൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഓക്സിജൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഓക്സിജന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം ഏത്? One S two, two S two, two P four. താഴെ കൊടുത്തിരിക്കുന്നത് വായിച്ച് ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി രണ്ടും മൂന്നും. രണ്ട്, അക്വാറീജിയ ശേഖരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന പാത്രം നന്നായി സീൽ ചെയ്യണം. മൂന്ന്, സോഡിയം ക്ലോറൈഡ് ജലത്തിൽ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ലായനി അമ്ലശീലം കാണിക്കുന്നു.
ജാബിർ ഇബ്ൻ ഹയാൻ അറബ് രസതന്ത്രത്തിന്റെ പിതാവും ആധുനിക ഫാർമസിയുടെ സ്ഥാപകരിൽ ഒരാൾ എന്നും അറിയപ്പെടുന്ന വ്യക്തി. ആധുനിക രസതന്ത്രത്തിൽ ഉപയോഗിക്കുന്ന നിരവധി രാസപ്രക്രിയകളുടെ കണ്ടുപിടുത്തവും നടത്തിയ വ്യക്തിയാണ്. ഉദാഹരണം ക്രിസ്റ്റലൈസേഷൻ, കാൽസിനേഷൻ, സബ്ലിമേഷൻ, ബാഷ്പീകരണം, നിരവധി ആസിഡുകളുടെ സംശ്ലേഷണം തുടങ്ങിയവ. സ്വർണം അലിയിക്കുന്നതിനായി അക്വാറീജിയ വികസിപ്പിച്ചത് ഇദ്ദേഹമാണ്. Hydrochloric acid, nitric acid, citric acid, acetic acid, tartaric acid പോലുള്ള സംശ്ലേഷണം ഇദ്ദേഹം നടത്തി. മൂലകങ്ങൾ. മൂലകത്തിന് ആദ്യമായി നിർവചനം നൽകിയ വ്യക്തി റോബർട്ട് ബോയിൽ. ജീവകങ്ങളുടെ ജീവികളുടെ ഡി എൻ എയിലും ആർ എൻ എയിലും കാണപ്പെടുന്ന മൂലകം ഫോസ്ഫറസ്. ഫോസ്ഫറസ് കണ്ടെത്തിയത് ഹെനിങ് ബ്രാൻഡ്. ജലത്തിൽ സൂക്ഷിക്കുന്ന മൂലകം ഫോസ്ഫറസ്. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം സീസിയം. നീന്തൽ കുളങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് അണുനാശിനിയായി ഉപയോഗിക്കുന്ന മൂലകം ക്ലോറിൻ. ഭൂമിയിൽ ജീവന് അടിസ്ഥാനമായ മൂലകം കാർബൺ. സൗരസെൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം യുറേനിയം. ചിപ്പുകളുടെയും ട്രാൻസിസ്റ്ററുകളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ, ജർമേനിയം. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ മൂലകം സൾഫർ. റബ്ബറിൻ്റെ കാഠിന്യം കൂട്ടുവാനുപയോഗിക്കുന്ന മൂലകം സൾഫർ. വജ്രത്തിന് സമാനമായ പരൽ ഘടനയുള്ള മൂലകം ജർമേനിയം. റേഡിയോ ആക്ടിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം റഡോൺ. പുകയില പുകയിലയിൽ നേരിയ തോതിൽ അടങ്ങിയിരിക്കുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊളോണിയം. ഒരു ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകം സിങ്ക്. ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഫ്രാൻഷ്യം. മനുഷ്യരിൽ കൂടുതലായി കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം പൊട്ടാസ്യം നാൽപ്പത്. ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് വജ്രത്തിന് നീല നിറം നൽകുന്നത്? ബോറോൺ. ഇലക്ട്രോപോസിറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം സീസിയം. ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ഫ്ലൂറിൻ. ഇലക്ട്രോൺ അഫിനിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകം ക്ലോറിൻ. വജ്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമായ മൂലകം നൈട്രജൻ. സൾഫർ വായുവിൽ കത്തുമ്പോൾ ലഭിക്കുന്ന നിറം നീല. കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പുകളില്ലാത്ത മൂലകം sulphur. Selenium, thorium, cerium, silicon എന്നീ മൂലകങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ബെർസീലിയസ്.
പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഹീലിയം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം സിലിക്കൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മൂലകം അസ്റ്റാറ്റിൻ. അന്റോയിൻ ലാവോസിയ മൂലകങ്ങളെ ആദ്യമായി ലോഹങ്ങൾ, അലോഹങ്ങൾ എന്ന് വേർതിരിച്ചു. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്. ഹൈഡ്രജനും ഓക്സിജനും പേര് നൽകിയ വ്യക്തി. ശ്വസന പ്രക്രിയയിൽ ഓക്സിജൻ ആഗിരണം ചെയ്യപ്പെടുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുമെന്ന് ആദ്യമായി കണ്ടെത്തിയ വ്യക്തി. ഏതൊരു വസ്തുവിനും ജ്വലിക്കുവാൻ ഓക്സിജൻ വേണമെന്ന് തെളിയിച്ചു. മാസ് സംരക്ഷണ നിയമം പ്രസ്താവിച്ചു. ഒരു രാസപ്രവർത്തനത്തിൽ മാസ് നിർമ്മിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന് പ്രസ്താവിക്കുന്ന നിയമം മാസ് സംരക്ഷണ നിയമം. Sulphuric acid, nitric acid, phosphoric acid തുടങ്ങിയ ആസിഡുകളിൽ ഓക്സിജൻ സാന്നിധ്യം കണ്ടെത്തി. രസതന്ത്രത്തിലെ അളവ് തൂക്ക സമ്പ്രദായം നടപ്പിലാക്കിയ ശാസ്ത്രജ്ഞൻ. ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട രസതന്ത്രജ്ഞൻ. മൂലകങ്ങളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ: മെർക്കുറി മീനമാതാ രോഗം, കാഡ്മിയം ഇതായ് ഇതായ്, lead plumbism, silicon silicosis, fluorine fluorosis, copper Wilson's രോഗം, potassium hyperkalaemia, asbestos asbestosis, arsenic black leg or black foot. അപര്യാപ്തത രോഗങ്ങൾ: പൊട്ടാസ്യം ഹൈപ്പോ ഹൈപ്പോകലേമിയ, ഇരുമ്പ് അനീമിയ, അയഡിൻ ഗോയിറ്റർ. ഹൈഡ്രജൻ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ ഹൈഡ്രജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ്. ആവർത്തന പട്ടികയിലെ ഒന്നാമത്തെ മൂലകം ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ അറ്റോമിക നമ്പർ ഒന്ന്. ഇലക്ട്രോൺ വിന്യാസം വൺ എസ് വൺ. മൂലക അവസ്ഥയിൽ ഹൈഡ്രജൻ സ്ഥിതി ചെയ്യുന്നത് ദ്വയ ദ്വയാറ്റോമിക തന്മാത്ര ആയിട്ടാണ്.
അതിനാൽ ഹൈഡ്രജനെ ഡൈഹൈഡ്രജൻ എന്നും നാമകരണം ചെയ്തിട്ടുണ്ട്. ഹൈഡ്രജൻ്റെ ഒരു പ്രധാന സംയുക്തം ജലം. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം, ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് അർത്ഥം വരുന്ന മൂലകം, അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം, പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതലുള്ള മൂലകം, സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം, ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം, ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം, സ്വയം കത്തുന്ന മൂലകം, സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, കലോറി മൂല്യം കൂടിയ കൂടിയ ഇന്ധനം, വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൂലകം, എല്ലാ ആസിഡുകളുടെയും പൊതു ഘടകം, വായുവിൽ ഉയർന്നു പോകുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം. ഇതെല്ലാം ഹൈഡ്രജൻ്റെ പ്രത്യേകതകളാണ്. ജോസഫ് പ്രീസ്റ്റ്ലി ഓക്സിജൻ കണ്ടെത്തി, അമോണിയ കണ്ടെത്തി, ആദ്യമായി സോഡ ജലം നിർമ്മിച്ചു. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും ലളിതമായ അറ്റോമിക ഘടനയുള്ള മൂലകമാണ് ഹൈഡ്രജൻ. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ. ഹെൻറി കാവൻഡിഷ് ഹൈഡ്രജനെ വിശേഷിപ്പിച്ചത് കത്തുന്ന വാതകം, വായു, കത്തുന്ന വായു. ഹൈഡ്രജൻ എന്ന പേര് രൂപപ്പെട്ടിരിക്കുന്ന പദം ഹൈഡ്രോജീൻസ്, ജലം ഉണ്ടാക്കുന്നത് എന്നർത്ഥം. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ലിക്വിഡ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ വാണിജ്യപരമായി നിർമ്മിക്കുന്ന പ്രക്രിയ ബോഷ് പ്രക്രിയ. ഹൈഡ്രജൻ ലാമ്പുകൾ പുറപ്പെടുവിക്കുന്ന നിറം നീല. ഹൈഡ്രജൻ ഖരമായി മാറുന്ന താപനില മൈനസ് ടു ഹൈഡ്രജൻ ദ്രാവകമായി മാറുന്ന താപനില minus two fifty three degree Celsius or minus four twenty three degree Fahrenheit. Hydrogen ഖരമായി മാറുന്ന താപനില minus two fifty nine degree Celsius or minus four thirty four degree Fahrenheit. ജലത്തിലുള്ള സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്കു പകരം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയ ജലമാണ് ഘനജലം. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ലഭിക്കുന്നത് ജലം. ഹൈഡ്രജൻ ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്ന പ്രവർത്തനം താപമോചക പ്രവർത്തനം. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഹൈഡ്രജൻ ക്ലോറിനുമായി സംയോജിച്ച് ഉണ്ടാകുന്ന സംയുക്തം ഹൈഡ്രജൻ ക്ലോറൈഡ്. അമോണിയ, മെഥനോൾ എന്നിവയുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജൻ. അപൂരിത എണ്ണകളെ പൂരിതമാക്കുന്നതിന് ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജൻ. ഒരു യൂണിറ്റ് മാസ ഇന്ധനം പൂർണ്ണമായി ജ്വലിക്കുമ്പോൾ സ്വാതന്ത്ര്യമാകുന്ന താപോർജ്ജമാണ് ആ ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യം. ഏറ്റവുമധികം കലോ ഏറ്റവുമധികം കലോറിക മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ വാതകവും ഓക്സിജൻ വാതകവും ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക സംവിധാനത്തിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സെല്ലുകൾ അറിയപ്പെടുന്നത് ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലുകൾ. A history of Hindu chemistry എന്ന പുസ്തകം രചിച്ചത് പ്രഫുല്ല ചന്ദ്ര റേ. അവിശ്വാസിയായ ശാസ്ത്രജ്ഞൻ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ബോയിൽ. വൈശേഷിക സൂത്രം എന്ന പുസ്തകം രചിച്ചത് കണാദൻ. ഹൈഡ്രജൻ എളുപ്പത്തിൽ തീപിടിക്കുന്നതും സ്ഫോടക സ്വഭാവമുള്ളതുമാണ്. അതിനാൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുവാനോ സംഭരിക്കാനോ ബുദ്ധിമുട്ടാണ്. ഓക്സിജൻ ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്സിജൻ കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്. ഓക്സിജൻ എന്ന പേര് നൽകിയത് ലാവോസിയ. ഓക്സിജന്റെ അറ്റോമിക നമ്പർ എട്ട്. ഓക്സിജൻ എന്ന പേര് സ്വീകരിച്ച പദം ഓക്സിജീൻസ്. ഓക്സിജീൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം ആസിഡ് ഉണ്ടാക്കുന്നത്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. അന്തരീക്ഷത്തിൽ കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ഇരുപത്തിയൊന്ന് ശതമാനം. ആസിഡ് ഉണ്ടാക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഓക്സിജൻ. ഓക്സിജൻ ദ്രാവകമായി മാറുന്ന താപനില minus one eighty three degree Celsius or minus two ninety seven degree Fahrenheit. Oxygen ഖരമായി മാറുന്ന താപനില minus two nineteen degree Celsius or minus three sixty two degree Fahrenheit. Oxygen വ്യാവസായിക വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ ആംശിക സ്വേദനം അല്ലെങ്കിൽ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന സംയുക്തമാണ് ഖനജലം. പ്രകൃതിയിലുള്ള ജലത്തിൻ്റെ ആറായിരത്തിൽ ഒരു ഭാഗം ഖനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നത് ഖനജലം. റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന മൂലകം ദ്രാവക ഓക്സിജൻ. ജീവന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ വാതകം ഓക്സിജൻ. ഒരു പദാർത്ഥം ഓക്സിജനിൽ കത്തുന്ന പ്രവർത്തനം ജ്വലനം. അലുമിനിയം, അയൺ തുടങ്ങിയ ലോഹങ്ങൾക്ക് കാലക്രമേണ തിളക്കം നഷ്ടമാകുന്നതിന് ഒരു കാരണം ഓക്സിജൻ ഈ ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഓക്സൈഡുകൾ ഉണ്ടാകുന്നു. മൂന്ന് ഓക്സിജൻ ആറ്റങ്ങൾ ചേർന്ന് ത്രയാറ്റോമിക തന്മാത്ര ഓസോൺ. ഓക്സിജന്റെ പ്രധാന അലോട്രോപ്പ് ഓസോൺ. ക്ലോറോഫ്ലൂറോ കാർബൺ സ്ട്രാറ്റോസ്ഫിയറിൽ സ്വയം വിഘടിച്ചുണ്ടാകുന്ന ഏത് മൂലകമാണ് ഓസോണിനെ വിഘടിപ്പിച്ച് ഓക്സിജനാക്കി മാറ്റുന്നത്? ക്ലോറിൻ. ഓസോൺ കൂടുതലായി കാണപ്പെടുന്ന അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നത് ക്ലോറോഫ്ലൂറോ കാർബണുകൾ. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. ഇന്ധനങ്ങളുടെ ജ്വലനത്തിന് സഹായിക്കുന്നത് ഓക്സിജൻ.